ഗായ്സ്, ഞാൻ rasheedpvrfl. ഇന്ന് നമ്മുടെ പാരിഷാത്ത പെരുന്നാൾ ഇറച്ചി വാങ്ങി നുറുക്കുന്ന വീഡിയോയാണ്. ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ ഇതിൽ നിന്നും 1/2 കിലോ ഇറച്ചിയെടുത്ത് achar ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. ഫാരിഷാത്ത ഇറച്ചി ചെറുതാക്കി നുറുക്കാൻ പോകുകയാണ്. ഇത് പെരുന്നാളിൻ്റെ തലേ ദിവസം എടുത്ത വീഡിയോയാണ് ഗായ്സ്. അപ്പോൾ ബീഫ് achar ഞങ്ങൾ ഉണ്ടാക്കുകയാണ്. ഈ achar ഉണ്ടാക്കുന്നത് അറിയാത്തവർക്ക് പഠിക്കാൻ വളരെ എളുപ്പമാണ്. ഇത് വീഡിയോ കണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തു നോക്കൂ. ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ ഇഞ്ചും വെളുത്തുള്ളിയും നന്നാക്കാൻ പോകുകയാണ്. ഇത് നന്നാക്കി കഴിഞ്ഞ് നമ്മളിതിൽ മിക്സിയിലിട്ട് അടിക്കാനുണ്ട്. ഇഞ്ചിയെല്ലാം ചെറുതാക്കി കട്ട് ചെയ്ത് മിക്സിയിലിടുക. അങ്ങനെ ഒന്ന് നന്നാക്കി അടിച്ചെടുക്കുക. ഹലോ ഗായ്സ്, അങ്ങനെ ഫാരിഷാത്ത ഇറച്ചികളെല്ലാം നന്നായി കഴുകുകയാണ്. ഒരു 6 പ്രാവശ്യം നമ്മൾ ഇറച്ചി കഴുകിയാൽ നന്നായി വൃത്തിയായിരിക്കും. അതിൻ്റെ ചോരകളെല്ലാം നന്നായി പോകുന്നത് വരെ കഴുകുക. ഇപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് ഗായ്സ്.
കുറച്ച് മുളക് പൊടി,
കുറച്ച് മുളക് പൊടി ഇടുക. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ഇട്ട് പാകത്തിന് കുറച്ചിട്ട് കൊടുത്തു. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു.
ഇഞ്ചി വെളുത്തുള്ളി.
അതിന് ശേഷം ഇഞ്ചും വെളുത്തുള്ളിയും മിക്സിയിലിട്ട് അടിച്ചത് കുറച്ച് ഇട്ട് കൊടുത്തു.
കുറച്ചിട്ട് എന്നിട്ട് അതിലേക്ക് ഇറച്ചിട്ടിട്ടോ.
അതിലേക്ക് നമ്മൾ ഇറച്ചി ഇട്ട് കൊടുത്ത് നന്നായി ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇറച്ചി ഇട്ട് കൊടുത്ത് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുത്തിട്ട് കുറച്ച്
കുറച്ച് വെള്ളം ഒഴിക്കണം.
വെള്ളം പാകത്തിന് വെള്ളമൊഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. മനസ്സിലായോ? നന്നായി മിക്സ് ചെയ്യുക ഗായ്സ്. ഇത് നമ്മൾ തയ്യാറാക്കുന്നത് ഇറച്ചി achar ഇടുന്നതിന് ഉണ്ടാക്കാൻ പോകുന്ന മസാലക്കൂട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഇറച്ചിനെ വേവിച്ചെടുക്കുക.
ഈ ഇറച്ചി നമ്മൾ അടുപ്പത്ത് വെച്ച് നന്നായി വേവിച്ചെടുക്കണം. സൂപ്പറായിട്ട് വേകണം കേട്ടോ. നന്നായി പല്ലോണ്ടൊന്നും വയ്യാത്ത ആൾക്കാർക്കൊക്കെ കടിച്ച് തിന്നാൻ പറ്റുന്ന വിധത്തിൽ വേകണം.
ഒരു മീഡിയം
അങ്ങനെ ഒരു മണിക്കൂറോളം ഇത് വേവിച്ച് നന്നായി വെന്തതിന് ശേഷം ബാക്കി നമുക്ക് കാണാം. അല്ല, എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇറച്ചി ഇട്ട് കൊടുക്കുകയാണ് ഗായ്സ്. മാഷാ അല്ലാ, കുറച്ച് തന്നെയാണ് ഉണ്ടാക്കുന്നത്, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ ഉണ്ടാക്കുന്നത് കുറേശ്ശെ ഉണ്ടാക്കിയാൽ മതി, അത് കഴിയുമ്പോൾ വീണ്ടും ഉണ്ടാക്കാം. മനസ്സിലായില്ല ഗായ്സ്? അപ്പോൾ ഞങ്ങൾ ഒരാഴ്ചക്കുള്ളതാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ അച്ചാറിൽ ഇട്ട് വെച്ച് കുറേശ്ശെ ഒരു പീസ് രണ്ട് പീസ് എനിക്ക് മാത്രമാണ് ഗായ്സ് ഇത്, ഞാൻ ഗൾഫിൽ നിന്ന് വന്നതല്ല. അങ്ങനെ നമ്മുടെ ഫാരിഷാത്ത ഇതാ ഇറച്ചി എല്ലാം നന്നായി ചട്ടകം കൊണ്ട് ഇങ്ങനെ ഇളക്കി മറിക്കുകയാണ് ഗായ്സ്.
മൊരിയ മൊരിഞ്ഞ
നാളെ പെരുന്നാളാണ് ഞങ്ങൾക്ക്. സൗദി അറേബ്യയിലൊക്കെ ഇന്ന് പെരുന്നാളാണ്. എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ ആശംസ പറഞ്ഞ് വിളിച്ചിരുന്നു. നാളെ ഞങ്ങൾക്കും പെരുന്നാളാണല്ലോ. ഹലോ ഗായ്സ്, നമ്മുടെ ബീഫ് നന്നായി മൊരിഞ്ഞിട്ടുണ്ട് ഗായ്സ്. ഇതാ ഫാരിഷാത്ത അതിൽ നിന്നും എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് ഗായ്സ്. മൊരിഞ്ഞിട്ടുണ്ട് നന്നായി, ഇതേപോലെ മൊരിയിക്കണട്ടാ. നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട് ഗായ്സ്. തീ കുറച്ചാളൂ. അറിയാത്തവരെല്ലാം ഇതേപോലെ ഉണ്ടാക്കൂ, പെരും ടേസ്റ്റാണ്. നമ്മൾ ഇവിടുന്ന് ആൾ വരുമ്പോൾ സൗദിയിലേക്ക് കൊണ്ടുവരലുണ്ട്. ഇത് ഞങ്ങൾ രാത്രിയൊക്കെ കുബൂസിൽക്ക് സൗദി അറേബ്യയിൽ കഴിക്കാറുണ്ട്. വളരെയധികം ടേസ്റ്റാണ്. ഒരു കുപ്പി കൊടുത്താൽ ഞങ്ങൾ ഒരു 2 മാസം കൊണ്ട് കഴിക്കുള്ളൂ. ഒരേ പീസ് എടുത്താൽ മതി, നല്ല ടേസ്റ്റാണ്. കറിവേപ്പില ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് എല്ലാം ഇതിൽ ഇട്ട് കൊടുക്കാൻ പോകുകയാണ് എന്ന് തോന്നുന്നത്. നമ്മൾ ആദ്യം ഇറച്ചി പൊരിച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
തെളിയിച്ചിട്ട് തെളിയിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക.
തെളിയിച്ച് ഒഴിച്ചു കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് ഗായ്സ്. അത്രയും ക്ലിയറാക്കി നമ്മൾ പറയുന്നുണ്ട്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നിങ്ങൾ ഒന്ന് ടേസ്റ്റ് നോക്കണം ഗായ്സ്. ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുകയാണ് ഫാരിഷാത്ത. പൊട്ടിത്തെറിക്കുമ്പോൾ കുറച്ച് മാറി നിൽക്കേണ്ടതാണ്. തല അതിലേക്ക് താത്തി വെക്കരുത് ഗായ്സ്.
നമ്മുടെ സംസാരം കേട്ട് ഫാരിഷാത്ത ചിരിക്കുന്നുണ്ട് ഗായ്സ്. ചിറി നിൽക്കാൻ വയ്യാതെ സീല കുത്തി ചീരുകയാണ്, അണ്ണാക്കിലേക്ക് പൊട്ടിത്തെറിക്കുകയാണ് ഗായ്സ്. ഇങ്ങോട്ട് നോക്കിയാ മാഷാ അല്ലാ. നമ്മൾ ഇത്രയും ക്ലിയറായി പറഞ്ഞു തരുന്നത് നമ്മുടെ വീഡിയോ കണ്ട് ആർക്കും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവരുത് എന്നുള്ള നിർബന്ധമുള്ളത് കൊണ്ടാണ്. അങ്ങനെ വിട്ടു നിന്ന് അതിലേക്ക് വേപ്പില, ഇഞ്ചി എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇട്ട് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ വേപ്പില, പച്ചമുളക് ഒക്കെ.
പച്ചമുളക്
അങ്ങനെ ഒന്ന് നന്നായി തീ ഒന്ന് പാകത്തിന് കുറച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മെല്ലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇത് നന്നായി ഇളക്കി മിക്സ് ചെയ്യുക.
ഒന്ന് ഒരു ഇതായി
ഒന്ന് നന്നായി വെന്ത് മൊരിഞ്ഞ് വന്നതിന് ശേഷം, നന്നായി വെന്തതിന് ശേഷം അതിലേക്ക് achar പൊടി ഇട്ട് കൊടുക്കാൻ പോകുകയാണ്.
മൊരിയല്ല
അങ്ങനെ ഫാരിഷാത്ത് അതിലേക്ക് ഒരു പേക്ക് achar പൊടി, ഒരു ഫുള്ളിടണ്ടെന്ന് പറയുന്നു, ഹാഫ് ഇട്ട് കൊടുത്താൽ മതിട്ടാ.
ഫുള്ളിടണ്ട.
ഇതാ ഇതിപ്പോൾ എത്രൻ്റെ പാക്കറ്റ് ആച്ചിട്ടാ? ഇത് എത്രൻ്റെ? അതൊരു ചെറിയൊരു 150-ൻ്റെ 100 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. അത് നമ്മൾ അത് മുക്കാ ഭാഗം ഇട്ടുക്കണം, ഇനി ഇത്തിരി ഒഴിവാക്കി. അങ്ങനെ നമ്മൾ അതിലിട്ട് കൊടുത്ത് അത് നന്നായി ഇളക്കി ചേർക്കുകയാണ് ഗായ്സ്. ഇവിടെ നോക്കിയാൽ ചെറിയ കുര വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ അതിലേക്ക് നമ്മൾ ഇറച്ചി ഇട്ട് കൊടുത്തു, നന്നായി ഇളക്കുകയാണ്. മാഷാ അല്ലാ. അങ്ങനെ തീ പറ്റ കുറച്ച് വെക്കുകയാണ്. നോക്കിയാ മാഷാ അല്ലാ. അങ്ങനെ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ചും കൂടിയൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി അതിലിട്ട് കൊടുക്കേണ്ടതാണ്. അങ്ങനെ ഇട്ട് കൊടുത്തു ഗായ്സ്. അങ്ങനെ നന്നായി ഇളക്കി ചേർക്കുകയാണ്. ഇനി നമ്മുടെ സുർക്ക പാകത്തിന് അതിൽ ചേർക്കുകയാണ്. സുർക്കയാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം നന്നായി അതിലേക്ക് മിക്സ് ചെയ്യുകയാണ്. സുർക്കയാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്, വെള്ളമല്ല, സുർക്കയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ നമ്മൾ കൂടുതൽ ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് കട്ടിയിൽ. ഓക്കെ, അങ്ങനെ നമ്മൾ അത് ഒന്നും കൂടി കത്തിച്ച് ഒന്ന് വേവിച്ചെടുക്കും.
ഒന്ന് തിളച്ച് വരുമ്പോൾ ഇറക്കി കൊടുക്കും.
ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ അത് ഇറക്കി വെക്കേണ്ടതാണ്.
ഉപ്പൊക്കെ നോക്കി നോമ്പ് പറഞ്ഞിട്ട് ഞങ്ങൾ
ഉപ്പൊക്കെ പാകത്തിന് നോക്കി, നോമ്പായത് കൊണ്ട് ടേസ്റ്റ് നോക്കാൻ വയ്യ.
അപ്പോൾ ഉപ്പ് പാകത്തിന് നമ്മൾ നോമ്പ് പറഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നിങ്ങൾ ഒരു കുപ്പിയിലാക്കി വെക്കുക. കുപ്പി പ്ലാസ്റ്റിക്കിൻ്റെ ആക്കാതെ നമ്മളെ ഉടയുന്ന ഗ്ലാസിനെ പോലെയുള്ള കുപ്പിയില്ലേ, ഗ്ലാസ് കുപ്പി, അതേപോലെയുള്ള കുപ്പിയിലാക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതായത് അപ്പോൾ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിൽ ആക്കാൻ പാടില്ല ശരിക്ക്, നിങ്ങളത് ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, ഞങ്ങൾ ഇത് കുപ്പിയിലാക്കുന്നൊന്നുമില്ല. ഇത് നമ്മൾ ഇതേമാതിരി ഒരു പാത്രത്തിൽ അടച്ചു വെക്കുകയുള്ളൂ. ഇത് 4 ദിവസത്തിനേ ഉണ്ടാവുള്ളൂ. നാളെ പെരുന്നാളല്ലേ, അപ്പോൾ നാളെ തന്നെ ഫിനിഷ് ആകുന്നതാണ്. പിന്നെ ഞാനൊക്കെ ഉള്ളതല്ലേ ഇവിടെ, അപ്പോൾ സെറ്റാവും ഇൻഷാ അല്ലാ. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി ട്രൈ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ അടിയിൽ കമൻറ്റിൽ അറിയിക്കുക. നിങ്ങൾക്ക് വ്യക്തമായ മറുപടി ഞങ്ങൾ ഇടുന്നതാണ്. Okay guys, bye bye.